തിരൂർ പെരുവഴിയമ്പലം മിച്ചഭൂമി ആറാം വാർഡിൽ ശോചനീയാവസ്ഥ മൂലം വർഷങ്ങളായി അടച്ചുപൂട്ടിയ ഹെൽത്ത് സെന്ററിലെ ദുരവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരമെന്ന് വെൽഫെയർ പാർട്ടി തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി. പല വാർഡുകളിലുമുള്ള പാവപ്പെട്ട നിരവധി രോഗികളുടെ അത്താണിയായിരുന്നു പെരുവഴിയമ്പലം മിച്ചഭൂമി ആറാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഹെൽത്ത് സെന്റർ. വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ അടച്ചുപൂട്ടിക്കിടന്നിട്ടും അധികാരികൾ കണ്ണടച്ചിരുട്ടാക്കുന്നു. ഇനിയും ഇത് തുടരാനാണ് ഭാവമെങ്കിൽ അധികാരികൾ കണ്ണു തുറക്കുന്നതുവരെ സമരങ്ങളും പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് വെൽഫെയർ പാർട്ടി മുനിസിപ്പൽ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുല്ലശ്ശേരി ഓർമ്മപ്പെടുത്തി.
വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന, ആ പ്രദേശത്തുള്ള നാല് അഞ്ച് വാർഡുകൾക്ക് ഉപകാരപ്രദമായിരുന്ന, നമ്മുടെ ഹൈവേ, നമ്മുടെ മെയിൻ പ്രധാന പാതയുടെ ഓരത്ത് വളരെ അടുത്ത ഇതിൽ നല്ല സൗകര്യപ്രദമായ ഒരു പിന്നെ ജനകീയ പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ആ കേന്ദ്രം വലിയ വികസനം കുതിക്കുന്ന ഒരു പിന്നെ കേന്ദ്രമാണ്. കാരണം ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററൊക്കെ ആയിട്ട് പിന്നെ മാറ്റാവുന്ന രീതിയിൽ സ്ഥിരം ഡോക്ടർമാരൊക്കെ വെച്ച് സ്ഥിരം പിന്നെ ഇതൊക്കെ ചെയ്യാവുന്ന ഒരു നമ്മുടെ പിന്നെ താലൂക്ക് ആശുപത്രി സബ് സെന്റർ ആക്കിയിട്ടൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സ്ഥാപനമായിരുന്നു. പക്ഷേ മാറി മാറി വന്ന നഗരസഭയിലെ ഭരണകർത്താക്കളുടെ അവരുടെ കെടുകാര്യസ്ഥത മൂലം, കാരണം അവരത് അവഗണിക്കുകയും അത് വേണ്ട രീതിയിൽ അതിന്റെ കാലാകാലങ്ങളിൽ അതിന് പിന്നെ അറ്റകുറ്റപ്പണി നടത്താതെ ജീർണിച്ച അവസ്ഥയിലാണ്.
മുഹ്സിൻ ചങ്ങത്തിൽ, ഷമീം പൂന്തല, അർഷാദ് അന്നാര എന്നിവർ സംസാരിച്ചു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.